ശബ്ദങ്ങളെ ദാസരെ എന്ന പോലെ ശരിക്കു കീഴ്നിർത്തിന ശക്തിയുക്തൻ തനിച്ചു മൂവാണ്ടിട കൊണ്ടു സാക്ഷാൽ ശ്രീഭാരതം തർജമം ചെയ്തു ധീമാൻ എന്നാണ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ മഹാഭാരത തർജ്ജമയെക്കുറിച്ച് സാക്ഷാൽ വള്ളത്തോൾ നാരായണ മേനോൻ പറഞ്ഞത്. വെറും 874 ദിവസം കൊണ്ട് മഹാഭാരതം വൃത്താനുവൃത്തം തർജ്ജമ ചെയ്ത കേരള വ്യാസൻ ആരെയും അമ്പരപ്പിക്കുന്ന ദ്രുത കവനത്തിലൂടെ സരസദ്രുത കവി കിരീടമണിപ്പട്ടം ചാർത്തപ്പെട്ട സാർവഭൗമൻ, കൊടുങ്ങല്ലൂർ കളരിയുടെ യശസ് കാലദേശങ്ങൾക്കപ്പുറത്തേക്ക് വ്യാപിപ്പിച്ച മഹാനുഭാവൻ, പച്ചമലയാള പ്രസ്ഥാനത്തിൻ്റെ നെടുനായകൻ, ചുരുങ്ങിയ ജീവിതകാലത്തിനിടെ 132-ലേറെ കൃതികൾ രചിച്ച് മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും അനുപമമായ സംഭാവനകൾ നൽകിയ മഹാകവി കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ്, പിറന്നാൾ ദിനമാണ് കഴിഞ്ഞ ദിവസം കടന്നുപോയത്. കുട്ടിക്കാലത്ത് തന്നെ കവിതയുടെ കിരണങ്ങൾ അദ്ദേഹത്തിൽ പ്രകാശിച്ചിരുന്നു. അതിനൊരു ഉദാഹരണം ആയി ആണ്, ഒരിക്കൽ പഞ്ചസാര പ്രിയനായിരുന്ന കുഞ്ഞിക്കുട്ടൻ പഞ്ചസാര കട്ടു നിന്നു. അമ്മ പഞ്ചസാര കാപ്പിയിലിടാൻ നോക്കിയപ്പോൾ ഭരണി കാലി. അമ്മ തല്ലുവാൻ ഓങ്ങിയപ്പോൾ കൈകൂപ്പി തൊഴുത് കൊച്ചു കുഞ്ഞിക്കുട്ടൻ പറഞ്ഞു, അത് ഗദ്യത്തിലായിരുന്നില്ല. കുഞ്ഞിക്കുട്ടൻ ഉറക്കത്തിൽ വന്നലട്ടിയിട്ടു കിട്ടിയ പഞ്ചസാര പടിഞ്ഞാറെ പടിയിൽ വെച്ചു തിന്നുപോയി. അമ്മ ഉറങ്ങുന്ന സമയത്ത് അമ്മ ഉറങ്ങുകയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ, അമ്മ കേൾക്കുന്നില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അമ്മയോട് നുണ പറയാതിരിക്കാൻ വേണ്ടി അവിടെ വന്ന് പതുക്കെ താൻ പഞ്ചസാര എടുക്കുകയാണെന്ന് പറഞ്ഞ് പോയ അദ്ദേഹം എഴുതിയ ഒരു കൊച്ചു കവിതയാണിത്. അതുപോലെ അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞ ഒരു കൊച്ചു കവിതയാണിത്. അതുപോലെ വൈകിയെത്തിയപ്പോൾ വല്ലാതെ അമ്മ ശാസിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതായത് അമ്മ അടിക്കാനായിട്ട് കയ്യോങ്ങിയപ്പോൾ ആ കൊച്ചു വായിൽ നിന്ന്, ബാലനായിട്ടുള്ള കുഞ്ഞിക്കുട്ടൻ്റെ ആ കൊച്ചു വായിൽ നിന്ന് അട്ടയൊന്നു കടിച്ചപ്പോൾ കുട്ടനൊന്നു പിടഞ്ഞുപോയി, അട്ടയും കുട്ടനും കൂടി തൊട്ടുനേരം കളിച്ചുപോയി എന്ന് പദ്യത്തിലെ വരികൾ ഉതിർന്നു. അമ്മ പെട്ടെന്ന് വടി താഴെയിട്ടു, വാരിപ്പുണർന്നു, മൂർധാവിൽ ഉമ്മ വെച്ചു. ആ അമ്മയുടെ കണ്ണുകളിൽ നിന്ന് ആനന്ദാശ്രുക്കൾ ഉതിർന്നു വീണു. കുഞ്ഞിക്കുട്ടൻ്റെ ശിരസിൽ കുളിർമഴ പോലെ അമ്മയുടെ ആനന്ദ കണ്ണീര് വർഷിച്ചു. കുഞ്ഞിക്കുട്ടൻ അപ്പോൾ കോരിത്തരിച്ചു. കൊടുവേനലിൽ കുളിർമഴ പോലെ അവരുടെ രണ്ടുപേരുടെയും കണ്ണുകളിൽ നിന്ന് ആനന്ദ കണ്ണീര് ഒഴുകി. അപ്പോൾ കുഞ്ഞിക്കുട്ടൻ പറയുന്നു, അതായത് ഉഷ്ണഭരിതമായിട്ടുള്ള ആ നട്ടുച്ചയിലാണ് ദൈവം തൻ്റെ ഹൃദയത്തിൽ കവിതയുടെ കുളിർമഴ പെയ്യിച്ചത് എന്ന്. അതായത് ദൈവാനുഗ്രഹവും അതുപോലെ അമ്മയുടെ പ്രാർത്ഥനകളും ആ 6 വയസ്സുകാരൻ്റെ ഭാവനയെ തൊട്ടുണർത്തി. അദ്ദേഹം ഒരിക്കൽ ഉത്സവത്തിന് പോയപ്പോൾ ഭഗവതിയെ കണ്ടു. ഉടനെ തന്നെ ഭഗവതിയെ വർണ്ണിച്ചു. ബഹുമുഖ പ്രതിഭയായിരുന്ന കുഞ്ഞിക്കുട്ടൻ ചതുരംഗം, ഗോലികളി, തലപ്പന്ത് കളി ഇതിലെല്ലാം മിടുക്കനായിരുന്നു. അദ്ദേഹം വെറും ഒരു കവിയോ പുസ്തകപ്പുഴുവോ മാത്രമായിരുന്നില്ല. കളിക്കുമ്പോൾ അദ്ദേഹത്തിന് അവർണഭേദം, ജാതിഭേദം ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതിന് ഉദാഹരണമായിട്ട് KP കറുപ്പനുമായിട്ടും മറ്റുമുള്ള അദ്ദേഹത്തിൻ്റെ സൗഹൃദം നമുക്ക് പറയാവുന്നതാണ്. അദ്ദേഹം 1864-ലാണ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ മലയാള സാഹിത്യത്തിലെ പ്രസിദ്ധ കവിയായിട്ടുള്ള വെൺമണി അച്ഛൻ നമ്പൂതിരിയാണ്. അദ്ദേഹം ഒരു പണ്ഡിത കവിയായിരുന്നു. പക്ഷേ അദ്ദേഹം നമുക്കറിയാവുന്നതുപോലെ പച്ചമലയാള പ്രസ്ഥാനക്കാരനായിരുന്നു. അതായത് സംസ്കൃത വിഭക്തിയും ക്രിയാപദവും ഉപേക്ഷിച്ചുകൊണ്ട് മലയാള കവിതാരചനയിൽ ഒരു വിപ്ലവത്തിന് തുനിഞ്ഞ ഒരു കവിയായിരുന്നു അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ടുള്ള വെൺമണി അച്ഛൻ നമ്പൂതിരി. അതുപോലെ അദ്ദേഹം സംസ്കൃത പദവും മലയാള പദവും തമ്മിലുള്ള ഒരു സമഞ്ജസമായിട്ടുള്ള സമ്മേളനം ഉണ്ടാക്കി മലയാള ഭാഷയിൽ ഒരു പുതിയ കാവ്യഭാഷാ പദ്ധതി ഉരുത്തിരിയിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനക്കാർക്കും അന്നത്തെ സാമൂഹിക ജീവിതത്തെ നഗ്നമായി ആവിഷ്കരിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ തൻ്റെ ചുറ്റുമുള്ള ചുറ്റുപാടുകളെ, സാമൂഹികമായിട്ടുള്ള ചുറ്റുപാടുകളെ പകർത്തി വയ്ക്കുവാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള വെൺമണി മഹൻ നമ്പൂതിരി, അതായത് ഈ അച്ഛൻ നമ്പൂതിരിക്ക്, വെൺമണി അച്ഛൻ നമ്പൂതിരിക്ക് 2 ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ ഭാര്യയിലുള്ള മകനാണ് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേര് കുഞ്ഞിപ്പിള്ള തമ്പുരാട്ടി എന്നായിരുന്നു. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ഒരു ജ്യേഷ്ഠ സഹോദരനുണ്ട്, അതാണ് കൊച്ചുണ്ണി തമ്പുരാൻ, കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാൻ. അതുപോലെ തന്നെ അദ്ദേഹത്തിനൊരു അനിയനുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പേരാണ് കുഞ്ഞുണ്ണി തമ്പുരാൻ, കൊടുങ്ങല്ലൂർ കുഞ്ഞുണ്ണി തമ്പുരാൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ടുള്ള വെൺമണി അച്ഛൻ നമ്പൂതിരി രണ്ടാമത് വിവാഹം ചെയ്ത, രണ്ടാമത് അദ്ദേഹം കുടമാളൂർ പൊൽപ്പാക്കര ഇല്ലത്തിലെ ശ്രീദേവി അന്തർജനത്തിനെ വിവാഹം ചെയ്തു. ആ വിവാഹത്തിൽ അദ്ദേഹത്തിനുണ്ടായ മകനാണ് വെൺമണി മഹൻ നമ്പൂതിരി. മലയാള സാഹിത്യത്തിലെ സുപ്രസിദ്ധനായിട്ടുള്ള വെൺമണി പ്രസ്ഥാനത്തിൻ്റെ പിന്നെ നട്ടല്ലായിട്ടുള്ള ഒരു കവിയാണ് വെൺമണി മഹൻ നമ്പൂതിരി എന്ന് നമുക്കറിയാം. അദ്ദേഹം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ അനുജനാണ്.
അദ്ദേഹത്തിൻ്റെ സ്വന്തം സഹോദരനായിട്ടുള്ള കുഞ്ഞുണ്ണി തമ്പുരാനും അതുപോലെ തന്നെ കൊച്ചുണ്ണി തമ്പുരാനും സംഗീത നാട്യശാസ്ത്രങ്ങളിൽ വലിയ പണ്ഡിതന്മാരായിരുന്നു. അതിലായിരുന്നു അവർക്ക് താല്പര്യമുണ്ടായിരുന്നത്. കവിതയിൽ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ഉണ്ടായിരുന്നത് പോലെയുള്ള ഒരു താല്പര്യം ഈ രണ്ട് സഹോദരന്മാർക്കും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവർ സംഗീതത്തിലും നാട്യശാസ്ത്രത്തിലും വലിയ പണ്ഡിതന്മാരായിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ രഘുവംശവും കുമാരസംഭവവും ശ്രീകൃഷ്ണവിലാസവും കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ അടിസ്ഥാനമുറച്ചു പഠിച്ചു. അന്നത്തെ വിദ്യാർത്ഥികൾക്ക്, നമ്മളിന്ന് നമ്മുടെ വിദ്യാഭ്യാസത്തിലെ പിന്നെ ഒരു പ്രധാനപ്പെട്ട പോരായ്മ, പരിമിതി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഭാഷ അത് അടിസ്ഥാനമുറപ്പിച്ച് ചെറിയ ക്ലാസ്സുകളിലെ പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെ പോലെയുള്ള വലിയ കവികൾ പിൽക്കാലത്ത് ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടിക്കാലത്ത് തന്നെ രഘുവംശം, കുമാരസംഭവം, ശ്രീകൃഷ്ണവിലാസം ഇതെല്ലാം അടിസ്ഥാനമുറപ്പിച്ച് അദ്ദേഹം പഠിച്ചു എന്നുള്ളതാണ്. സംസ്കൃതം എന്ന് പറയുന്നത് നന്നായിട്ട് അദ്ദേഹം കുട്ടിക്കാലത്ത് തന്നെ അദ്ദേഹം പഠിച്ചു. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് സിദ്ധാന്ത കൗമുദി, പ്രൗഢമനോരമ, ശബ്ദേന്ദു ശേഖരം, ഈ വ്യാകരണ ഗ്രന്ഥങ്ങൾ അദ്ദേഹം പഠിച്ചു എന്നുള്ളത്. വ്യാകരണത്തിൽ അനിതര സാധാരണമായിട്ടുള്ള ഒരു താല്പര്യമായിരുന്നു കുഞ്ഞിക്കുട്ടൻ ഉണ്ടായിരുന്നത്. വ്യാകരണത്തോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രിയം വളരെ സുപ്രസിദ്ധമാണ്. അതുപോലെ തന്നെ സൂത്രാർത്ഥ എന്ന് പറയുന്ന ഒരു കളി അക്കാലത്തുണ്ടായിരുന്നു. അത് എന്താണ് എന്ന് ചോദിച്ചാൽ പാഠഭാഗം വിസ്തൃതമായിട്ട് കുട്ടികൾ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ ആ പാഠഭാഗം വിസ്തൃതമായിട്ട് കുട്ടികൾ തന്നെ വ്യാഖ്യാനിക്കുക. അതിന് സഹപാഠികൾ ചോദിക്കുന്ന സൂക്ഷ്മവും നിഷ്കൃഷ്ടവുമായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ പറയുക. ആ ഉത്തരങ്ങൾ പിന്നെ വ്യാഖ്യാനിക്കുന്നതിൽ, സയുക്തികമായി വ്യാഖ്യാനിക്കുന്നതിൽ കുഞ്ഞിക്കുട്ടന് ഒരു അസാധാരണമായിട്ടുള്ള കഴിവ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന് അഭിനയത്തോട് വളരെയധികം കമ്പമായിരുന്നു. നാടകമായിട്ടുള്ള ശാകുന്തളവും ആശ്ചര്യ ചൂടാമണിയും നാഗാനന്ദവുമൊക്കെ അഭിനയിക്കുന്നതിൽ അദ്ദേഹം വളരെ വലിയ വിരുത് അദ്ദേഹം കാണിച്ചു എന്നുള്ളതാണ്. അതുപോലെ ജ്യോതിഷം, തർക്കശാസ്ത്രം ഇതെല്ലാം അവിടെ പാഠ്യവിഷയങ്ങളായിരുന്നു. ഇത്തരം പിന്നെ പാഠ്യപദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കൊട്ടാരമായിരുന്നു കൊടുങ്ങല്ലൂർ കൊട്ടാരം. ആ കൊടുങ്ങല്ലൂർ കൊട്ടാരത്തിനെ കൊടുങ്ങല്ലൂർ കളരി എന്നാണ് വിശേഷിപ്പിച്ചു പോന്നിരുന്നത്. തർക്കം, ജ്യോതിഷം, സംഗീതം, വൈദ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അവിടെ നിരന്തരമായിട്ടുള്ള പഠനവും ചർച്ചകളും നടന്നു പോകുന്നു. മാത്രവുമല്ല, അവിടെ ഉണ്ടായിരുന്ന വിഖ്യാതരായിട്ടുള്ള ഗുരുക്കന്മാർ അറിവ് പകർന്നു നൽകുന്നതിൽ ആനന്ദിച്ചിരുന്നവരാണ്. ഇന്നത്തെ സംസ്കൃതം, മലയാളം, ഇംഗ്ലീഷ്, പിന്നെ അതുപോലെ തമിഴ് മുതലായിട്ടുള്ള ഭാഷകൾ പഠിപ്പിക്കുന്ന അധ്യാപകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അവർ ആ ഗുരുക്കന്മാരെല്ലാം അവരിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അറിവ് പകർന്നു നൽകുന്നതിൽ അസാധാരണമായ ഒരാനന്ദം അനുഭവിച്ചിരുന്നവരായിരുന്നു ആ ഗുരുക്കന്മാർ എന്നുള്ളത് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ എടുത്തു പറയുന്നുണ്ട്. മാത്രവുമല്ല, ആ കൊടുങ്ങല്ലൂർ കളരി ഒരു സർവകലാശാല തന്നെയായിരുന്നു. മഹാനായിട്ടുള്ള AR തിരുമേനി ആ കളരിയെ പറ്റി പറഞ്ഞത് കൊടുങ്ങല്ലൂർ കോവിലകത്തിന്റെ തൂണിന് പോലും സാഹിത്യമുണ്ട് എന്നാണ്.